എൻ്റെ സുഹൃത്ത് എന്നോട് പങ്കുവച്ച അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അമൂല്യമായ ഒരു രംഗമാണ്. ഇസ്ലാമിക രംഗത്ത് ഒഴിവ് സമയങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയ വഴിയും മറ്റുമൊക്കെ ദഅവാ പ്രവർത്തനങ്ങൾ നടത്താൻ വളരെ തൽപരനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേരിവിടെ പരാമർശിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് ആളുകൾ അത്തരത്തിൽ ഇസ്ലാഹി നമ്മുടെ ദഅവാ പ്രവർത്തന രംഗത്ത്, സോഷ്യൽ മീഡിയ രംഗത്ത് സജീവമായി ഇടപെടാറുണ്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ. അത് മറ്റൊന്നുമല്ല, നേരെ മറിച്ച് താൻ കാരണം ഒരാൾക്കെങ്കിലും ഹിദായത്ത് ലഭിച്ചെങ്കിലോ എന്ന ഒരു ആഗ്രഹത്തോടു കൂടിയാണ്. അതിലപ്പുറം തൻ്റെ ഉത്തരവാദിത്വ നിർവഹണം എന്നതുകൂടിയാണ്. ഈ ഒരു സൊസൈറ്റിയോട് താൻ കാണിക്കേണ്ട ഉത്തരവാദിത്വം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അത്തരത്തിൽ ദഅവാ പ്രവർത്തനങ്ങളിൽ സോഷ്യൽ മീഡിയകളിലും മറ്റുമൊക്കെ സജീവമായി ഇടപെടുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് പങ്കുവെച്ച വളരെ വേദനയേറിയ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു അനുഭവം. അദ്ദേഹം ഈ ബഹുമാന്യനായ ഹാരിസ് ബിൻ സലീം അവർകളുടെ പുലരിവട്ടവും അതുപോലെ അതുപോലെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്.
ഷെയർ
അത് സ്റ്റാറ്റസുകളായും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റുമൊക്കെ. അപ്പോൾ ഒരു ദിവസം ഒരു വ്യക്തി ഇദ്ദേഹത്തെ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വേറൊരാൾ നമ്പർ തന്നതാണ് നിങ്ങൾ, ഹാരിസ് മൗലവിയുടെ ഇന്ന പ്രഭാഷണത്തിലെ ഒരു ക്ലാരിഫിക്കേഷന് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന പ്രഭാഷണം കേട്ടപ്പോൾ എനിക്ക് അയച്ചു തന്ന വ്യക്തിയോട് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് അത് അതിൻ്റെ ആദ്യം മുതൽ വരുന്നത് ഇന്ന വ്യക്തി, ഇങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ഡയറക്റ്റ് ഫോൺ വിളിച്ചു ഈ ഹാരിസ് മൗലവിയുടെ സംസാരം കേട്ട വ്യക്തി. എന്നിട്ട് ഇവനോട് സംസാരിച്ചു. അപ്പോൾ ഇവൻ അവനറിയാവുന്നതുപോലെ ആ വിഷയത്തിലുള്ള ക്ലാരിഫിക്കേഷൻ അല്ല, അത് ഹാരിസ് മൗലവി തന്നെ ക്ലിയർ ചെയ്യേണ്ടതാണല്ലോ. നേരെ മറിച്ച് ഈ ദഅവാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വാട്സപ്പ് ലിങ്കുകളും പ്രോഗ്രാമുകളുടെ അതിൻ്റെ ലിങ്കുകളൊക്കെ ഷെയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ തമ്മിൽ സംസാരിച്ചു. അങ്ങനെ ഇയാൾ ഈ പഠിതാവ് ഈ ഷെയർ ചെയ്ത എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, നിങ്ങളൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ വീട് ഇന്നടത്താണ്, ഒന്ന് നിങ്ങൾ വരൂ. അങ്ങനെ വീട്ടിലേക്ക് ഞാൻ നാട്ടിലില്ല, ഞാൻ ഗൾഫിലാണ്, ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ നാട്ടിൽ വന്നാൽ നിങ്ങളെ വീട്ടിൽ വരാമെന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞു. അങ്ങനെ നാട്ടിൽ വരുമ്പോൾ ഇയാളെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഇയാൾ ഒരു കിടപ്പ് രോഗിയാണ്, കിടക്കണ രോഗിയാണ്. പീസ് റേഡിയോയുടെ സ്ഥിരം ശ്രോതാവാണ് അദ്ദേഹം. അതോടൊപ്പം ഇത്തരത്തിലുള്ള ഹാരിസ് മൗലവിയുടെ പോലെയുള്ള പ്രഭാഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ പുലരിവട്ടം പോലെയുള്ള ക്ലാസ്സുകൾ സ്ഥിരമായി അതിൻ്റെ വീഡിയോ ലിങ്കും മറ്റുമൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷവും, സുഹൃത്തിനെ കണ്ടപ്പോൾ ഒരു സന്തോഷവും, അവനെ കെട്ടിപ്പിടിക്കലും അവനെ ചായ കൊടുക്കലും സംസാരിക്കലും ഒരുപാട് നേരം സംസാരിക്കലും ഒക്കെ നടക്കണം. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് മടങ്ങി വന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വാട്സപ്പിൽ ആ ഒരു ബന്ധം തുടരുന്നുണ്ട്. അങ്ങനെ പ്രോഗ്രാം ലിങ്കുകളൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്യും. പിന്നെ രണ്ട് വർഷത്തിനു ശേഷം ഇപ്പോൾ ഈ അടുത്ത് അവനൊരു കോള് വന്നു. അപ്പോൾ ഞാൻ ഇന്ന ആളുടെ മകനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു കോള് വന്നത്. അവൻ എൻ്റെ സുഹൃത്തിനെ കണ്ടുമുട്ടിയെ കാണണമെന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ മകനാണ്. എൻ്റെ ഉപ്പ മരണപ്പെട്ടു. അപ്പോൾ ഉപ്പാൻ്റെ വസിയ്യത്ത് പ്രകാരം ഉപ്പയുടെ മൊബൈൽ ഫോണ് നിങ്ങൾക്ക് തരാനാണ് ഉപ്പ ഏൽപ്പിച്ചത്. ആ മൊബൈൽ ഫോണിൽ ഇന്ന വ്യക്തിക്ക് ഇന്ന സ്ഥലത്ത് ഇന്ന ആളാണ്, ഇന്ന കാര്യങ്ങൾ ചെയ്യാണ്, എൻ്റെ മൊബൈൽ ഫോൺ കൊടുക്കേണ്ടത് എൻ്റെ മരണശേഷം അവനാണ് എന്ന് പറയും. അപ്പോൾ ഇത് പറയുമ്പോൾ എൻ്റെ സുഹൃത്ത് വിങ്ങി പൊട്ടുന്നുണ്ട്. എന്നിട്ട് അവൻ പറയുകയാണ്, ഞാൻ ആ ഫോണ് അബ്ദുള്ള ഇപ്പോഴും എൻ്റെ വീട്ടിൽ ഞാനങ്ങനെ വെച്ചിട്ടുണ്ട്, ഞാനത് ഞാനത് തുറക്കയപ്പം മാത്രമേ ഉള്ളൂ ഇസ്ലാമികമായ ദഅവാ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ ഹാരിസ് മൗലവിയുടെ പ്രോഗ്രാം പോലെയുള്ള ആ ലിങ്കുകൾ ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനത് ഉപയോഗിക്കുക. അപ്പോൾ ഒരു വ്യക്തി ഇന്ന ആൾക്ക് എൻ്റെ ഫോണ് വസിയത്തായി അല്ലെങ്കിൽ എൻ്റെ അനന്തരമായി ഞാൻ കൊടുത്താൽ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അതുപയോഗിക്കുന്നിടത്തോളം കാലം അത്തരത്തിൽ ദഅവാ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടും എന്ന ഒരു തീർച്ചപ്പെടുത്തലിൻ്റെ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത്. വളരെ ചുരുങ്ങിയ കാലത്തെ ഒരു ബന്ധമുള്ളൂ, അതും ഒരു തവണയേ കണ്ടിട്ടുള്ളൂ.
അതെ,
പിന്നെയൊക്കെ എപ്പോഴെങ്കിലും വാട്സപ്പിലൂടെയോ മറ്റൊക്കെയുള്ള ചാറ്റും ഫോൺ വിളികളും മാത്രമേ ഉള്ളൂ, അധികമൊന്നുമില്ല. അപ്പം ഇവൻ ഇവൻ പറയുകയാണ്, എന്നെ ആ മകൻ വിളിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ അദ്ദേഹത്തെ മറന്നിട്ടുണ്ട്, പിന്നെയാണ് ഞാൻ ഓർത്തത് അങ്ങനെ ഒരാളെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ കണ്ടിരുന്നല്ലോ എന്ന്. അപ്പോൾ ഇത് വല്ലാത്തൊരു അനുഭവമായി എനിക്ക്.
തീർച്ചയായും <clears throat> നമുക്ക് പിന്നെ ഒരു പ്രാർത്ഥനയുടെ ഒരു അനിവാര്യത അവിടെയുണ്ട്. ഒന്ന്, ആ ഒരു കിടപ്പ് രോഗിയായിരുന്ന സമയത്ത് പോലും ഒരു നിരാശ ബാധിക്കാത്ത നന്മയുടെ പാതയിലൂടെയാണല്ലോ അദ്ദേഹം സഞ്ചരിച്ചത്. രണ്ടാമത് പിന്നെ മരണാനന്തരവും, ഇപ്പോൾ എനിക്ക് ഈ ഒരു അനുഭവം കേട്ടപ്പോൾ ഓർമ്മ വന്നത് ആ സൂറത്ത് യാസീനിലെ മാ ഖദ്ദമു വ ആസാറഹും എന്നുള്ളതാണ്. അവർ ചെയ്തു വെച്ചതും അതിൻ്റെ അനന്തരഫലങ്ങളും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാലും എൻ്റെ ഖബറിലേക്ക് എന്നെ തേടി വരുന്ന ഒരുപാട് നന്മകൾ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന മനസ്സ്, അത് ചെറിയൊരു മനസ്സല്ലല്ലോ. മാത്രമല്ല പിന്നെ നമ്മളൊക്കെ ആലോചിക്കേണ്ടുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള നന്മകൾ, നമ്മൾ കേൾക്കുന്നതും അറിയുന്നതുമായിട്ടുള്ള നന്മകൾ നമ്മളെ ആക്കി തീർക്കുന്ന ഒരു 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 അവസ്ഥ, ഒരു ഒരു പദവിയിലേക്കൊന്ന് ആലോചിച്ച് നോക്കൂ.
അതായത് ഇപ്പോൾ നമ്മൾ ആ സുഹൃത്തിലൂടെ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ നമ്മളിപ്പോൾ ഈ ഒരു റേഡിയോയുടെ ഫ്ലോറിൽ നിന്ന് ഇത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇത് കാതോർത്തിരിക്കുന്ന മലയാളികൾ ചിലപ്പോൾ ഒന്ന് ടൈപ്പ് ചെയ്യാൻ പോലും കൈ ഉയർത്താൻ സാധിക്കാത്ത തിരക്കിനിടയിലും ഒരു പ്രാർത്ഥന അല്ലേ, ഇതൊന്നും നമ്മൾ മുൻകൂട്ടി ആലോചിച്ചതല്ല. അപ്പോൾ ആ സഹോദരൻ പോലും ആലോചിച്ചിട്ടുണ്ടാവില്ല ഇതിങ്ങനെ ഒരു പീസ് റേഡിയോയുടെ ഒരു അനുഭവത്തിലൂടെ ഇത് പിന്നെ പുറം ലോകത്തേക്ക് എത്തുമെന്നുള്ളത്. അദ്ദേഹം അള്ളാഹുവിൻ്റെ കളയാണത്, അള്ളാഹുവിൻ്റെ തീരുമാനമാണത്. നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ അദ്ദേഹത്തിൻ്റെ ഖബറിലേക്ക് എത്താനുള്ളൊരു വഴി കൂടിയാണത്. എന്തായിരുന്നാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമുക്ക് എല്ലാവർക്കും അള്ളാഹു അത്തരത്തിലുള്ളൊരു അവസരം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ തക്ക രൂപത്തിലുള്ളൊരു അനുഭവമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്.
ആമീൻ.